ഒത്തിരി സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് ഞാനും ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ഇപ്പം വീടൊക്കെ വെച്ചതേ ഉള്ളൂ. അപ്പം സ്ഥലം വാങ്ങിച്ചതിന്റെ വീട് വെച്ചതിന്റെയൊക്കെ ബുദ്ധിമുട്ട് കുറെ അധികം അനുഭവിച്ച ആളാണ്. അപ്പം ഇതുപോലെ അർഹരായ ആളുകളുടെ അടുത്തേക്ക് സ്ഥലം എത്തുകയാണെങ്കിൽ അത് ഒത്തിരി അഭിമാനിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് അതിന്റെ ഭാഗമായിട്ട് ഇന്ന് വേദിയിൽ നിൽക്കാൻ, ഈ പരിപാടിയുടെ ഭാഗമായിട്ടൊക്കെ സംസാരിക്കാൻ സാധിച്ചത് ഉറപ്പായിട്ടും ബാദുഷാക്കും ഇതിന്റെ സംഘാടകർക്കൊക്കെ തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും കുറെ അധികം പ്രൊജക്ടിന്റെ ഒക്കെ ഭാഗമായിട്ട് ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ അല്ലേ? പ്രത്യേകിച്ച് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വിഷയമാണ്. അപ്പൊ അങ്ങനെ തന്നെ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും എല്ലാവിധ ആശംസകളും.
മാത്രമല്ല, ഞങ്ങള് സോഷ്യൽ മീഡിയയിലൂടെ നാദിറയുടെ പുതിയ പുതിയ സാരികൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ വീണ്ടും നാദിറ ഇവിടെ നിന്നൊരു സാരി വാങ്ങും, വാങ്ങണ്ടേ? വാങ്ങിയിട്ടല്ലേ പോയുള്ളൂ. Yes, thank you. And നാദിറയ്ക്ക് ഇവിടെ പൊന്നാടായിട്ട് നൽകുന്നതിന് വേണ്ടി നമ്പീശൻ ചേട്ടനെയും ബാദുക്കയെയും ഒത്തിരി ബഹുമാനത്തോടു കൂടി തന്നെ ഞാൻ ക്ഷണിക്കുകയാണ്. Thank you very much Nadira. And അടുത്തതായി നമ്മുടെ വീട്ടിലെ രുചി നമ്മളുടെ ഓരോരുത്തരുടെയും വീടുകളിൽ.
നമസ്കാരം എല്ലാവർക്കും. ഞാനിങ്ങനെ സ്വാഗതം അല്ലെങ്കിൽ ഇങ്ങനെ ആശംസയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്നെക്കാളും ഒരുപാട് വലിയ സീനിയർ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേരുണ്ട്. ആദ്യം തന്നെ ഞാൻ എന്നെ ഒന്ന് പറയാം. ഞാൻ കിച്ചു, KL Prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു വ്യക്തിയാണ്. എന്റെ ജോലി തന്നെ പ്രാങ്ക് ചെയ്യുക. പ്രാങ്ക് എന്ന് വെച്ചാൽ കുറച്ച് തല്ലുള്ളുന്ന പരിപാടിയാണ്. തല്ലുകൊണ്ട് റോഡിൽ കിടന്നു കഴിഞ്ഞാൽ എന്ത് വേണം? എടുത്തോണ്ട് പോയി കിടത്താൻ ഒരു വീട് വേണ്ടേ? അങ്ങനെ ഒരു വീട് വേണ്ടേ? അങ്ങനെ എനിക്കൊരു വീടുണ്ടായിരുന്നു. അപ്പം എന്റെ ഇത് എനിക്ക് മെയിൻ ഈ ഒരു പ്രൊജക്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം തോന്നിയ ഒരു കാര്യം, എന്റെ അമ്മ എന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. എടാ, ഞങ്ങൾ ചാണകം തെളിച്ച് തറയിലാണ് കിടക്കുന്നത്, ഓല മേഞ്ഞ വീട്ടിലാണ് കിടന്നത്. അന്ന് ഇത് കണക്ക് നമ്മുടെ ഈ പറയുന്ന പ്രൊജക്ട് കണക്ക് Land4 hope കണക്ക് ഒരു പ്രൊജക്ട് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അവരങ്ങനെ കിടക്കേണ്ടി വരത്തില്ലായിരുന്നു. മെയിൻലി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വീട് വെക്കാൻ 5 to 10 ലക്ഷം രൂപ ചെലവാകുന്ന ഒരു സ്ഥലത്ത് വെറും 3000 രൂപയ്ക്ക് ഒരു സാരി വാങ്ങി നമുക്കിങ്ങനെ ഒരു സഹായം ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്തിരിക്കണം. അങ്ങനെ ഒരു സംഭവം ചെയ്തായിരുന്നെങ്കിൽ ആക്ച്വലി എന്റെ അമ്മ അങ്ങനെ കിടക്കേണ്ടി വരത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇത്രയും നല്ലൊരു പ്രൊജക്ട് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാര്യം നമ്മൾ Influancers, നമ്മൾ കലാകാരന്മാർ, നമ്മളെയാണ് ജനങ്ങൾ കാണുന്നത്. നമ്മൾ പറയുന്നവർ വിശ്വസിക്കും. അതുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രൊജക്ട് വലുതാവും. അതും വളരെ തുച്ഛമായ 3000 രൂപ, ജസ്റ്റ് ഒരു 3000 രൂപയ്ക്ക് ഒരു സാരി വാങ്ങി നമ്മൾ ചെയ്തു കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ ഇത് ഈ ഒരു പ്രൊജക്ട് വിജയിക്കും. ഒരുപാട് പേർക്ക് വീടാവും. നമ്മളെല്ലാവർക്കും ഇത് നല്ലൊരു വിജയ പ്രൊജക്ട് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.
Thank you Kichu, thank you very much. And വേദിയിൽ തന്നെ നിൽക്കുക. ആൻഡ് നമ്പീശൻ ചേട്ടൻ ഇവിടെ വേദിയിൽ പൊന്നാട അണിയിച്ച് നിങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ 5000 7000 രൂപ വാല്യൂ വരുന്ന കാഞ്ചീപുരം സാരി ഇവിടെ 3000 രൂപയ്ക്ക് നൽകുന്നു എന്നതൊരു വലിയ കാര്യം തന്നെയാണ്. ആൻഡ് സാരികളെ കുറിച്ച് എല്ലാവരുടെയും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കള്, അവിടെ കുറച്ച് സ്പേസ് നിങ്ങൾക്കായിട്ട് നമ്മളവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടേക്ക് നിൽക്കാൻ.